ചെന്നിത്തല ഭാഗത്തൂടെ കടന്നുപോയപ്പോൾ ഞാൻ അവിടെ ഒരു കുരിശടിയിൽ എഴുതി വച്ചിരിക്കുന്നത് കണ്ട കാര്യം ഇപ്പോഴും ഓർക്കുന്നുണ്ട്, through Mary to God. ഞാൻ പിന്നെ വന്ന് ഈ പുസ്തകമൊക്കെ പരിശോധിച്ചിട്ടും അതിനുപോത്ബലകമായ ഒരു വാക്യം ഞാൻ കണ്ടുപിടിച്ചില്ല ഇതുവരെ. Through Mary to God, മാതാവിൽ കൂടെ, അമ്മയിൽ കൂടെ ദൈവത്തിങ്കിലേക്ക്, മറിയാമ്മയിൽ കൂടെ ദൈവത്തിങ്കിലേക്ക്. തിരുവചനം പഠിപ്പിക്കുന്നു, താൻ മുഖാന്തരം, യേശു ക്രിസ്തു മുഖാന്തരം ദൈവത്തോടടുക്കുന്നവർക്ക് വേണ്ടി സദാപക്ഷപാതം ചെയ്യുവാൻ ജീവിച്ചിരിക്കുന്നവനാകയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു. കത്തോലിക്കർ പഠിപ്പിക്കുന്നത് രക്ഷിതാക്കൾ പലരൊരുമിച്ച് കൂടുമ്പോൾ നമുക്ക് സ്വായത്തമാകുന്നു എന്നാ. രക്ഷയുടെ വട്ടയപ്പം പൂളി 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 ഓരോരുത്തരുടെ കയ്യിലാണെന്ന് അവരുടെ പഠിപ്പീര്. അതെ, ഒരു കഷണം അൽഫോൺസ പുണ്യവതിയുടെ കയ്യിലാണെങ്കിൽ മറുകഷണം നമ്മുടെ അന്ത്യോനിയോസ് പുണ്യാളത്തിന്റെ കയ്യിലാണ്. അടുത്ത ഒരു കഷണം മറ്റൊരു പുണ്യാളൻ്റെ കയ്യിലാണ്. അങ്ങനെ അതിലൊരു കഷ്ണം ഈശോയുടെ കയ്യിലും ഒരു കഷ്ണം മാതാവിൻ്റെ കയ്യിലും ഒക്കെയാ. അതുകൊണ്ട് തന്നെ കത്തോലിക്ക സത്യക്രിസ്ത്യാനി മുട്ടിന്മേൽ നിന്നുകൊണ്ട് സകല പുണ്യാളനോടും സകല മാതാവിനോടും സകല മാറിനോടും പ്രാർത്ഥിക്കും. ഞങ്ങൾ മാർ അന്ത്രയോസിനോടും മാർ പൗലോസിനോടും മാർ യോഹന്നാനോടും അങ്ങനെ തുടങ്ങി സകല മാറിനോടും പ്രാർത്ഥിക്കും. ഇതെല്ലാം കൂടെ ഒത്തു വരുമ്പോഴാണ് രക്ഷയുടെ ഈ സംഗതി വട്ടയപ്പം സകല പൂളും കൂടെ ഒത്തുവെക്കുന്നത് എന്നിവനെ പഠിപ്പിച്ചു വച്ചിരിക്കുന്നത് കൊണ്ട് സത്യം എന്താണെന്ന് ഇന്ന് വരെ തിരിച്ചറിയാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞിരുന്നെങ്കിൽ എന്നേ പുറത്ത് ചാടിയേനെ. അതുകൊണ്ട് തന്നെ സത്യസുവിശേഷത്തിൻ്റെ ദീപശിഖ തെളിയിക്കുന്ന നമുക്ക്, നമ്മുടെ സന്തതികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ അവകാശമുണ്ട്. തിരുവചനം പഠിക്കാത്തതിൻ്റെ കുഴപ്പം പെന്തിക്കോസ് സഭകളിൽ ഒത്തിരി ഉണ്ട്, ഒത്തിരി ഉണ്ട്. കഴിഞ്ഞ 2 മാസത്തിനു മുമ്പോ 1 മാസത്തിനു മുമ്പാണെന്ന് തോന്നുന്നു, ഫേസ്ബുക്കിനകത്ത് ഒരു പെങ്കൊച്ചിൻ്റെ പടം വന്നു. അവള് ചർച്ച് ഓഫ് ഗോഡിലെ ഒരു പാസ്റ്ററുടെ മകളും ആരാധനയ്ക്ക് ലീഡ് ചെയ്യുമ്പോൾ കയറി നിന്ന് പാടി ജനത്തെ ആത്മാവിലാക്കുന്നവളുമായിരുന്നു. അവള് ഒരു ഹിന്ദു ചെറുക്കൻ്റെ കൂടെ ആരാധനയും കഴിഞ്ഞ് ഇറങ്ങിപ്പോയി അമ്പലത്തിൽ ചെന്ന് ഇവിടെ ഒരു പൊട്ടും തൊട്ട് കല്യാണം കഴിച്ച് ഇപ്പോൾ ഒത്തും രണ്ടുകൂടെ സന്തോഷമായി കെട്ടിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നു. എന്താ പറ്റിയ കുഴപ്പം? നിൻ്റെ അകത്ത് മാർഗം കയറിയിട്ടില്ല, അതാ പറ്റിയ കുഴപ്പം. വെള്ളത്തിൽ കിടക്കുന്ന കല്ല് പോലെ ഉരുണ്ടുരുണ്ടുരുണ്ട് മേളിഞ്ഞ് താഴെ വന്ന ഷെയ്പ്പൊക്കെ ആയിട്ടുണ്ടെങ്കിലും ഈ വെള്ളത്തിൽ കിടന്നതാണെങ്കിലും നിൻ്റെ അകത്ത് വെള്ളം കയറത്തില്ല.
എന്ന് പറഞ്ഞ ഇടപാടുണ്ടാകാൻ പാടില്ല. തിരുവചനം ശ്രദ്ധിക്കണം, കേട്ടിരുന്ന് പഠിക്കണം. കഴിഞ്ഞൊരു ദിവസം 13 വർഷം പാസ്റ്ററായിരുന്ന ഒരുത്തൻ ഇപ്പം വിളിച്ചു പറയുന്നു, ക്രിസ്ത്യാനിത്വം തെറ്റാണ്, ഹിന്ദുയിസമാ ശരി. അവന് പാസ്റ്ററായിരുന്നു പോലും. മക്കളെ, തിരുവചനം കേൾക്കണേ മക്കളെ. പിന്നെ 6-7 കൊച്ചുമക്കളുടെ വല്യപ്പനും കൂടാ ഞാൻ. അതുകൊണ്ട് ഈ തലമുറയോട് എനിക്കൊത്തിരി പറയാനുണ്ട്. അഞ്ചാമത്തെ തലമുറയായിപ്പോൾ എൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന ഈ കുഞ്ഞുങ്ങൾ. കഴിഞ്ഞ 4 തലമുറകൾക്ക് സുവിശേഷം കൊടുക്കുവാൻ ദൈവം എനിക്ക് ഭാഗ്യം തന്നു. ആദ്യ പ്രസംഗം കേട്ട ഒറ്റ ഒരെണ്ണം ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല. സകല എണ്ണവും വാഷൗട്ടായി. അപ്പോൾ ഇങ്ങനെ തലമുറകൾക്ക് സുവിശേഷം കൊടുക്കാനുള്ള ഭാഗ്യം ദൈവം എനിക്ക് തന്നപ്പോൾ ദൈവം മുൻപാകെ സന്തോഷത്തോടെ ഞാൻ ദൈവസന്നിധിയിലായിരിക്കുക. സ്തോത്രം. മക്കളെ, വീഴാതെ വണ്ണം നമ്മെ സൂക്ഷിക്കുന്ന ദൈവം.